എല്ലാ സഹോദരങ്ങൾക്കും നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ ഇന്നത്തെ എനിക്ക് കുറച്ച് കാര്യങ്ങൾ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാനുണ്ട്. ശരിക്കും പറയുകയാണെങ്കിൽ നമ്മുടെ യൂട്യൂബിൽ ചാനലിലായാലും അതിന് പുറത്തായാലും വനിതകൾക്കുണ്ടാകുന്ന ഏത് വിഷയങ്ങളിലും അങ്ങോട്ട് കയറി ഇടപെടുന്ന ഒരു വ്യക്തിത്വമാണ് നമ്മുടെ ഷെഫീന ബീഗം എന്ന് പറയുന്ന ആ ഒരു സഹോദരിക്കുള്ളത്. ശരിക്കും പറയുകയാണെങ്കിൽ അവരോട് പ്രത്യേകിച്ചും സ്ത്രീകൾ ഒരു ഹെൽപ്പ് ചോദിച്ചു കഴിഞ്ഞാൽ അവരർഹിക്കുന്നു ആ ഒരു സഹായം എന്ന് ഇവർക്ക് ഉറപ്പുള്ള ഒരു കാര്യമാണെങ്കിൽ അവരത് തീർച്ചയായും സഹായിക്കുന്നതിൽ ഒട്ടും വിട്ടുവീഴ്ചയില്ലാത്ത ഒരു സ്ത്രീയാണെന്ന് കൂടി ഞാൻ പറയാതെ തന്നെ ചിലർക്കെങ്കിലും അറിയാമായിരിക്കും. എനിക്കൊരു വിഷയം വന്നപ്പോൾ ആ ഒരു സമയത്ത് എനിക്ക് വേണ്ടിയിട്ട് അവർ വളരെ ശക്തമായ രീതിയിൽ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. സംഭവം ഷെഫീന ഇത്ത മാത്രമല്ല, യൂട്യൂബ് ചാനലിലുള്ള ഒരുപാട് സഹോദരങ്ങളും എനിക്ക് വേണ്ടി സംസാരിച്ചിട്ടുണ്ടായിരുന്നു. ശരിക്കും പറഞ്ഞാൽ സംഭവം മലം ബൈജു വന്നിട്ട് എന്നെ ഒരുപാട് തെറി വിളിക്കുകയും അശ്ലീലങ്ങൾ ചേഷ്ടകൾ കാണിക്കുകയും ചെയ്ത ഒരു സന്ദർഭം ഉണ്ടായിരുന്നു, സംഭവം ഉണ്ടായിരുന്നു. ആ ഒരു സംഭവത്തെ പറ്റിയിട്ടാണ് ഞാനിവിടെ പറയുന്നത്. ഇപ്പോൾ ഇത് പറയാനുള്ള ഒരു സാഹചര്യം എന്താണെന്ന് ചോദിച്ചാൽ മറ്റൊന്നുമല്ല, നമുക്ക് പലർക്കും അറിയാം ഷഫീന ബീഗം എന്ന് പറയുന്ന കറകളഞ്ഞ ഒരു ഇസ്ലാമിക യുവതിയാണെന്ന് പറയാം അവരെ. അപ്പോൾ അവർ ഏത് കാര്യം എന്ത് ചെയ്താലും മതം വിട്ട് ഒരു കളിയുമില്ലാത്ത ഒരു ലേഡി അവരവരുടെ മതത്തിൽ മുറുകെ പിടിച്ച് ജീവിക്കുന്ന ഒരു വ്യക്തിയാണ്. അവരെ അറിയാവുന്നവർക്കൊക്കെ അറിയാം. എനിക്ക് പേഴ്സണലായിട്ട് അവരെ അറിയില്ല, യൂട്യൂബ് ചാനലിൽ വെച്ചിട്ട് മാത്രമുള്ള അറിവ് മാത്രമേ ഉള്ളൂ ഞാനങ്ങനെ മനസ്സിലാക്കിയിരിക്കുന്നത്. അതിനോടൊപ്പം തന്നെ പ്രത്യേകിച്ചും ഒരു പെൺകുട്ടിക്ക്, ഒരു സ്ത്രീക്ക് ഒരു വിഷമം വന്നു കഴിഞ്ഞാൽ അവരെ അറിയിക്കുകയാണെങ്കിൽ അവർ തീർച്ചയായും അവരെ കൊണ്ട് പറ്റുന്ന രീതിയിൽ ഹെൽപ്പ് ചെയ്യാൻ ശ്രമിക്കുകയും ചെയ്യുന്ന ഒരു വ്യക്തിത്വമാണ് അവർക്കുള്ളത്. ഇത് പറയാനുള്ളൊരു കാര്യം എന്ന് വെച്ചാൽ, ഇപ്പം 2 ദിവസമായിട്ട് അവർക്ക് നേരെ നല്ല രീതിയിലുള്ള ഭീഷണി വരുന്നുണ്ട്. നല്ല രീതിയിലുള്ള ഭീഷണി എന്ന് വെച്ചാൽ അത് കുറേ യൂട്യൂബേഴ്സിനെങ്കിലും അറിയാമായിരിക്കും അല്ലേ? അവർ അറിയപ്പെടുന്ന ഒരു യൂട്യൂബറാണ്. അപ്പോൾ അവർക്ക് വരുന്ന ഒരു വിഷയം ഇത്രയും പോപ്പുലറായിട്ടുള്ള ഒരു സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർക്ക് ഒരു പ്രശ്നം ഉണ്ടാവുമ്പോൾ അത് കൂട്ടത്തിലുള്ള മറ്റുള്ളവർ അറിയാതിരിക്കില്ല.
അപ്പോൾ അവർ ഇപ്പോൾ ഫേസ് ചെയ്യുന്നതെന്ന് വെച്ചാൽ അവർക്ക് നേരെ വധഭീഷണി തന്നെയാണ്. ആ വധഭീഷണിയുടെ ഓഡിയോ അവരുടെ ചാനലിൽ തന്നെ അവരിട്ടിട്ടുണ്ട്. അത് കുറച്ച് പേര് കണ്ടിട്ടുണ്ടാവാം. കാരണം അതിനകത്തൊക്കെ വന്നിരിക്കുന്ന വ്യൂസ് നല്ല രീതിയിൽ വന്നിട്ടുണ്ട്, വ്യൂസൊക്കെ. അപ്പോൾ അത് വെച്ച് നോക്കിയാൽ തന്നെ മനസ്സിലാക്കാം ഒരുപാട് പേര് അത് അറിഞ്ഞിട്ടുണ്ടാവാം. എന്നിട്ടും മറ്റുള്ള ചാനലുകാർ എന്തുകൊണ്ടാണ് മൗനം ഭജിക്കുന്നത് എന്ന് പറഞ്ഞാൽ എനിക്കറിയില്ല. കാരണം ഇവർ ഒരു വിഷയവുമായിട്ട് ബന്ധപ്പെടുന്ന, നമ്മുടെ അചഞ്ചല കൃഷ്ണഭക്തിയുമായിട്ട് ബന്ധപ്പെടുന്ന ഒരു കാര്യത്തെക്കുറിച്ച് ഇവർ സംസാരിച്ചിട്ടുണ്ടായിരുന്നു. സംസാരിച്ചിട്ട് ഇവർ പറഞ്ഞൊരു കാര്യമെന്ന് വെച്ചാൽ, കൃഷ്ണഭക്തിക്ക് പിറകിൽ RSS BJP പ്രവർത്തകരാരുമല്ല, അവരുടെ മതവിഭാഗത്തിൽപ്പെടുന്ന ആൾ തന്നെയാണെന്നൊക്കെ പറഞ്ഞിട്ട് അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്നിട്ട് ആ ഒരു വീഡിയോയിൽ ഒരാളുടെ പേരും ഒക്കെ പരാമർശിച്ചിട്ടുണ്ടായിരുന്നു. ആ പരാമർശിച്ച പേരിനൊപ്പം തന്നെ ചില തെളിവുകളും അവരെടുത്ത് കാണിക്കുന്നുണ്ടായിരുന്നു. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇത് എന്താണ് എങ്ങനെയാണെന്നുള്ള വിഷയം അറിയണമെന്നുണ്ടെങ്കിൽ അവരുടെ ചാനലിൽ പോയി നോക്കിക്കഴിഞ്ഞാൽ ഒരുപക്ഷെ നിങ്ങൾക്കത് അവിടെ കാണാൻ പറ്റുമായിരിക്കും. അപ്പോൾ അങ്ങനെ ഒരു വിഷയം ഇവർ എടുത്ത് പറഞ്ഞപ്പോൾ പിറ്റേ ദിവസം തന്നെ അത് ആർക്കൊക്കെയോ കൊണ്ടു, ആർക്കാണെന്നറിയില്ല. എന്തായാലും ആ ഒരു വിഷയവുമായിട്ട് ആഴത്തിൽ ബന്ധമുള്ള ആൾക്കാർക്കായിരിക്കും നൊന്തിട്ടുണ്ടാവുക. അങ്ങനെ അവരുമായിട്ട് ഫോണിൽ ബന്ധപ്പെടുകയും ആ വോയിസ് കോള്, സോറി, ആ ഒരു പറഞ്ഞ വീഡിയോ തെളിവ് സഹിതം ഇവർ പറഞ്ഞ ആ ഒരു വീഡിയോ ഡിലീറ്റ് ചെയ്യണമെന്ന് ഇവരോട് ആവശ്യപ്പെട്ടു. പക്ഷെ അവരത് ആരുടെയും ഭീഷണിക്ക് അങ്ങനെ ഒട്ടും മൈൻഡ് ചെയ്യുന്ന ആളല്ല ഷെഫീന ബീഗം. അവരത് പുല്ലു വിലയൊക്കെ അങ്ങെടുത്തു. പിന്നീട് നിരന്തരം അവരെ ഫോണിൽ വിളിച്ചിട്ട് മെസ്സേജ് ആയാലും കോളിലായാലും വിളിച്ചിട്ട് അവരെ കൊല്ലുന്ന ഭീഷണിയും വെട്ടിക്കൊല്ലും എന്നൊക്കെയുള്ള ഭീഷണികളും സംഭവങ്ങളും ഒക്കെയായി. അത് ഡിലീറ്റ് ചെയ്ത് കളഞ്ഞില്ലെങ്കിൽ അത്തരത്തിൽ ചെയ്യും എന്നുള്ള അവർ. പക്ഷേ ഇതിലൊക്കെ ഏറ്റവും രസകരമായിട്ടുള്ള കാര്യം എന്ന് വെച്ചാൽ അവരിതെല്ലാം എടുത്തിട്ട് അവരുടെ ചാനലിൽ പബ്ലിഷ് ചെയ്തിട്ടുണ്ടായിരുന്നു. എനിക്കിത് ഇവിടെ ചോദിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ, ഈ ഒരു വിഷയം ഇവർ ഫേസ് ചെയ്തിട്ടും ഇത്രയും യൂട്യൂബ് ചാനലുണ്ട്. നമുക്ക് തന്നെ അറിയാം റിയാക്ഷൻ വീഡിയോ ചെയ്യുന്ന എന്തോരം ചാനലുകാരുണ്ട്. പ്രമുഖ ചാനൽ തന്നെ എത്ര പേരുണ്ട്. ഏതൊരു കുട്ടി വാവ അപ്പിയിട്ടാലും അതെടുത്ത് റിയാക്ഷൻ ചെയ്യുന്ന റിയാക്ഷൻ ചാനലുകളും ഒരുപാടുണ്ട്. ഇവരാരും തന്നെ ഈ ഒരു വിഷയത്തിൽ ഇടപെടുന്നില്ല എന്നുള്ളതാണ്. അതെന്താന്ന് വെച്ചാൽ എനിക്കറിയില്ല. ഞാൻ മനസ്സിലാക്കിയെടുത്തോളം ഷഫീന ബീഗത്തിൻ്റെ ഭാഗത്ത് നിന്ന് ചിന്തിക്കുമ്പോൾ തെറി വിളിക്കുന്നു എന്നൊരു വിഷയമല്ലാണ്ട് അവർ മറ്റൊരു തെറ്റും അവർ ചെയ്യുന്നില്ല.
അവരെ എന്തെങ്കിലും പറയുന്നവരെ അവർ തെറി വിളിക്കുന്നു. തെറി വിളിക്കുന്നതൊരു നല്ല കാര്യമാണെന്നൊന്നും ഞാൻ പറയുന്നില്ല സോഷ്യൽ മീഡിയയിൽ വന്നിട്ട്. പക്ഷേ എന്നാലും അവരുടെ ഒരു രീതി അതാണ്, അവർ തെറി വിളിക്കുന്നു. അതുകൊണ്ട് തന്നെ അവരെ തെറിത്താത്ത തെറിത്താത്ത എന്നാണ് മറ്റുള്ളവർ പറയുന്നത്. പക്ഷേ ഞാൻ മനസ്സിലാക്കിയെടുത്തോളം അവരെക്കാളും 100 മടങ്ങ് തെറി വിളിക്കുന്ന ആളുകളുണ്ട്. അത്തരത്തിലുള്ള പല ആളുകളോടും നേരിട്ട് ഏറ്റുമുട്ടിയിട്ട് ഒടുവിൽ പിന്നീട് ഇവരതങ്ങ് കണ്ടില്ല എന്ന് നടിക്കുന്ന ഒരു സാഹചര്യം വരെ പോലും വന്നിട്ടുണ്ട്. പക്ഷേ അങ്ങനെ തെറി വിളിക്കുന്ന അവർക്കാർക്കും തെറിത്താത്ത എന്നൊരു പേര് കിട്ടിയിട്ടില്ല. ഇവർക്കാണ് ആ ഒരു പേര് കിട്ടുന്നത്. അപ്പോൾ അതെന്തെങ്കിലും ആവട്ടെ, പേരിൻ്റെ നാളിൻ്റെയൊക്കെ കാര്യം അവിടെ നിൽക്കട്ടെ. പക്ഷേ ഇവർക്ക് നേരെ ഇത്രയധികം വധഭീഷണി വന്നിട്ടും കൊല്ലും എന്ന് തന്നെ തിരിച്ച് പറഞ്ഞിട്ടും അവർ തീർത്ത് പറയുന്നുണ്ട്, എന്നെ കൊല്ലുക തന്നെ ചെയ്യും എന്ന് ഷെഫീന ഇത്ത അവർ പറയുന്നുണ്ട്. എന്നിട്ട് അവർ പറയുന്ന മറ്റൊരു കാര്യം എന്ന് വെച്ചാൽ, ഞാൻ മരണപ്പെടുകയാണെങ്കിൽ അതിന് ഉത്തരവാദികൾ BJP പ്രവർത്തകരും RSSകാരും ആരുമല്ല, അതുകൊണ്ട് ആരും അങ്ങനെ തെറ്റിദ്ധരിക്കരുതേ എന്ന് കൂടി അവർ പറയുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ വിചാരിക്കണം ആ ഒരു സംഭവത്തിൻ്റെ ഗൗരവം എത്രത്തോളം ഉണ്ടെന്ന്. അവർ എന്നിട്ട് മറ്റൊരു കാര്യം കൂടി ശ്രദ്ധിക്കപ്പെടുന്ന മറ്റൊരു കാര്യം എന്ന് വെച്ചാൽ, അവർ പറയുന്നൊരു കാര്യം, ഇന്നല്ലെങ്കിൽ നാളെ ഗുരുവായൂർ ക്ഷേത്രം ഒരു യുദ്ധഭൂമി, ഒരു കലാപഭൂമി ആവും എന്നൊക്കെയാണ് പറയുന്നത്. അപ്പോൾ അതിൻ്റെ സത്യാവസ്ഥ എന്താണെന്നൊന്നും നമുക്കറിയില്ല. പക്ഷേ ഒന്നുമില്ലാണ്ടാരും ഒന്നും പറയില്ലല്ലോ. അപ്പോൾ ഇവർ അതേക്കുറിച്ചിട്ടുള്ള വിശദമായിട്ടുള്ള കാര്യങ്ങൾ വോയിസ് മെസ്സേജ് അടക്കം അവർ അവരുടെ ചാനലിൽ അവർ ഇട്ടിട്ടുണ്ട്. അപ്പോൾ നിലവിലിപ്പോൾ അതവിടെ ഉണ്ട്. ഇനി നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ അറിയാനൊക്കും. പിന്നീട് അത് ഡിലീറ്റ് ആക്കുമോ എന്ന് എനിക്കറിയില്ല. ഈ വിളിച്ച് അവരെ ഭീഷണിപ്പെടുത്തുന്ന കക്ഷി അവരോട് ആവശ്യപ്പെട്ടതും അത് ഡിലീറ്റ് ആക്കി കളയാനാണ്. പക്ഷേ അവരതിനെ എന്താണ് പറയുന്നത്, ഒരു പൂവെടുത്ത് കളയുന്ന ലാഘവത്തോടു കൂടി മാത്രമേ കണ്ടിട്ടുള്ളൂ. അപ്പോൾ എനിക്ക് വീണ്ടും ചോദിക്കാനുള്ളതെന്ന് പറഞ്ഞാൽ, ഒരു കുട്ടി അപ്പിയിട്ടാൽ പോലും അതിനകത്ത് കിടക്കുന്ന മുളകും തരിയും വിത്തും എന്തൊക്കെയുണ്ടെന്നുള്ളത് ചിക്കി ചികഞ്ഞ് എടുത്ത് സംസാരിക്കുന്ന പല യൂട്യൂബേഴ്സും ഉണ്ട്, റിയാക്ഷൻ വീഡിയോ ചെയ്യുന്ന. അവരാരും ഇതൊന്നും കാണുന്നില്ലേ ആവോ? ഇനി ഒരു പക്ഷേ തെറുത്താത്തയല്ലേ, അവരെല്ലാവരും തെറി വിളിക്കുന്ന വ്യക്തിയല്ലേ, അതുകൊണ്ട് അവർക്കൊരു വിഷയം വന്നു കഴിഞ്ഞാൽ ആരും ഇടപെടണ്ട, അതങ്ങനെ തന്നെ ഇങ്ങ് പൊയ്ക്കോട്ടെ എന്ന് കരുതിയിട്ടാണോ നിങ്ങളൊക്കെ മൗനം ഭജിക്കുന്നത്? അങ്ങനെയാണെങ്കിൽ ഒരു ചോദ്യം കൂടി അവശേഷിക്കുന്നുണ്ട്. നാളെ അവർക്ക് എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ, അവർ ഏതെങ്കിലും ഒരു സാഹചര്യത്തിൽ ആ ഒരു ദുഃഖകരമായ വാർത്ത കേൾക്കേണ്ട അവസ്ഥ വന്നു കഴിഞ്ഞാൽ അപ്പോൾ നിങ്ങളാരും പ്രതികരിക്കില്ലേ? എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, ഇപ്പോൾ പ്രതികരിക്കാത്ത നിങ്ങൾ അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടായിക്കഴിഞ്ഞാൽ അപ്പോഴും പ്രതികരിക്കരുത്.
എനിക്കതേ നിങ്ങളോട് പറയാനുള്ളൂ. ഇപ്പോൾ പ്രതികരിക്കാൻ നട്ടെല്ലില്ലാത്ത ഒരു ചാനലുകാരും അങ്ങനെ ഒരു സംഭവം ഉണ്ടായി കഴിഞ്ഞ ശേഷം പ്രതികരിക്കാനായിട്ട് വരരുത്. ഒരു ജീവൻ ഇല്ലാണ്ടാവുമ്പോഴല്ല അതേക്കുറിച്ച് മോങ്ങിക്കൊണ്ട് വീഡിയോ ചെയ്യാനും അതിനകത്തുള്ള വിത്തും മെനയും ചികഞ്ഞു മാറ്റാനും. പക്ഷെ അങ്ങനെ സംഭവിക്കാതിരിക്കാനാണ് നിങ്ങൾ നോക്കേണ്ടത്. അവരെത്രയോ വർഷങ്ങളായിട്ട് ഇതുപോലെ യൂട്യൂബ് ചാനലിൽ തന്നെ ഉള്ള ഒരു വ്യക്തിയാണ്, സോഷ്യൽ മീഡിയ ആയിട്ട് മുന്നോട്ട് പോകുന്നൊരു വ്യക്തിയാണ്. അപ്പോൾ അവർക്കിങ്ങനെ ഒരു വധഭീഷണി ഉണ്ട് എന്നുള്ള ഇത് വരുന്ന സമയത്ത് അതേക്കുറിച്ച് എന്തെങ്കിലും ഒരു രണ്ട് വാക്ക് സംസാരിക്കാനോ അല്ലെങ്കിൽ അതിന് വേണ്ടുന്ന രീതിയിൽ അവരെ ഒന്ന് സാന്ത്വനിപ്പിക്കുന്ന രീതിയിലൊന്ന് വീഡിയോ ചെയ്യാനോ, അല്ലെങ്കിൽ അവരെ സാന്ത്വനിപ്പിക്കേണ്ട നിങ്ങളാരും. നിങ്ങൾ അവരുടെ ചാനലിൽ കയറി അതൊന്ന് നിങ്ങൾ ആ ഒരു വോയിസ് എടുത്ത് അല്ലെങ്കിൽ അതിലുള്ള ഇവർ പറയുന്ന കാര്യങ്ങൾ എന്താണ് എന്നത് മനസ്സിലാക്കാനോ ഉള്ള മനസ്സില്ലാത്ത നിങ്ങളാരും ഭാവിയിൽ എന്തെങ്കിലും ഒരു പ്രശ്നം നമുക്ക് സഹിക്കാൻ പറ്റാത്തൊരു വിഷയം വന്നു കഴിഞ്ഞാൽ പിന്നെ അതിൽ തലയിടാനായിട്ട് പോവരുത്. അന്തസ്സുള്ള ആരും പോവരുത്. അതാണ് എനിക്ക് പറയാനുള്ളത്. ശരിക്കും നമ്മൾ മലയാളികൾ കാണിക്കുന്ന ഒരു പ്രവൃത്തി എന്ന് വെച്ചാൽ, ഒരു മനുഷ്യൻ ജീവിച്ചിരിക്കുമ്പോൾ അയാൾ എന്തൊക്കെ ചെയ്തു കഴിഞ്ഞാലും അതിൽ എപ്പോഴും വിമർശനങ്ങൾ മാത്രമേ ഉണ്ടാവുള്ളൂ. അതേപ്പറ്റി ആരും മൈൻഡ് ചെയ്യത്തു കൂടിയില്ല. പക്ഷേ ആ ഒരു മനുഷ്യൻ ഇല്ലാണ്ടായി കഴിഞ്ഞാൽ പിന്നെ ഈ ഭൂലോകത്തുള്ളതിൽ വെച്ച് ഏറ്റവും മാന്യനും നല്ലതും ഏറ്റവും നല്ലവരിൽ നല്ലവരും ആ ഒരു മനുഷ്യൻ തന്നെയായിരിക്കും. പിന്നീട് പറയാനാണെങ്കിൽ ഒരായിരം നാവുണ്ടായിരിക്കും. അങ്ങനെ ഈ പറയുന്ന സ്ത്രീക്ക് ഒന്നും സംഭവിക്കാതിരിക്കട്ടെ. നാളൊരു സമയം അവർക്ക് എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ റിയാക്ഷൻ വീഡിയോ പോലും ചെയ്യുന്ന ആളുകൾക്ക് ഒരാഴ്ചയ്ക്കുള്ള ചാകരയാവും അത്. ഒരാഴ്ചയ്ക്കുള്ള കണ്ടന്റ് തന്നെയായിരിക്കും അത്. അപ്പോൾ നിങ്ങൾ എല്ലാവരും വെയിറ്റ് ചെയ്യുന്നത് ആ ഒരാഴ്ചയ്ക്കുള്ള കണ്ടന്റിന് വേണ്ടിയിട്ടാണോ? അല്ലെന്നുണ്ടെങ്കിൽ നിങ്ങളെക്കൊണ്ട് സാധിക്കുന്ന രീതിയിൽ നിങ്ങൾ പ്രതികരിക്കുക. ഇന്ന് അവർക്കെങ്കിൽ നാളെ നിങ്ങൾക്ക്, അല്ലെങ്കിൽ നമ്മൾക്ക്, നമ്മളിൽ ഒരാളാണ് അവർ എന്ന് കരുതാനുള്ളൊരു മനസ്സുകൂടി കാണിക്കുക. തെറി വിളിക്കുന്നത്, തെറി അവർ നിങ്ങളെ ആരെയും വിളിച്ചിട്ടില്ലല്ലോ. അവരോട് ഏത് രീതിയിലാണോ പെരുമാറുന്നത് ആ രീതിയിലായിരിക്കും അവർ മറ്റുള്ളവരോടും പെരുമാറുന്നത്. അവരേക്കാൾ ഏറെ തെറി വിളിക്കുന്ന ആളുകളുണ്ട് യൂട്യൂബിൽ, ആണുങ്ങളും പെണ്ണുങ്ങളും ഒക്കെ ഉണ്ട്. അതൊന്നും നമ്മളാരും കാണുന്നില്ലേ? അവരെയൊക്കെ നമ്മൾ മനഃപൂർവ്വം കണ്ണടച്ച് കളയുക ചെയ്യുന്നത്. ശരിക്കും നമുക്കൊന്നും ചെന്ന് അലമ്പാൻ കൊള്ളാവുന്ന ആളുകളല്ല അവരൊന്നും. അപ്പോൾ എന്തായാലും ഇവർക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ കുറേയധികം ആളുകൾക്ക് വളരെ സന്തോഷമാവും ആവുന്നത്. ഒരുപാട് എനിമികളുണ്ട് അവർക്ക്. അപ്പോൾ എന്തായാലും ഞാനിത് എനിക്ക് പറയാനുള്ള കാര്യം എനിക്ക് പറയണമെന്ന് തോന്നിയാൽ ഞാനത് ആരുടെ കൂടെയും പറയും. എൻ്റെ ചാനലിൽ വഴി എനിക്കിത് പറയണമെന്ന് തോന്നി, അതുകൊണ്ട് ഞാൻ പറഞ്ഞു. പിന്നെ ഇനി എൻ്റെ ഈ വീഡിയോ എടുത്തിട്ട് എന്നെ ഞാനിങ്ങനെയൊക്കെ പറഞ്ഞു എന്ന് പറഞ്ഞിട്ട് ആരും ദയവ് ചെയ്ത് എന്നെ തെറി വിളിക്കാൻ വരരുതേ എന്നൊരു അപേക്ഷ മാത്രമേ ഉള്ളൂ. എന്നെ തെറി വിളിച്ചാലും എനിക്ക് കുഴപ്പമൊന്നുമില്ല. ഞാൻ പറയാനുള്ളത് ഞാൻ എവിടെയും പറയും. അപ്പോൾ ഈ ഒരു വിഷയത്തിൽ നിങ്ങളുടെ അഭിപ്രായം എന്ന് പറയുന്നത് എൻ്റെ പ്രേക്ഷകരുടെ, എൻ്റെ സബ്സ്ക്രൈബേഴ്സിൻ്റെ അഭിപ്രായം എന്താണെന്ന് വെച്ചാൽ ഒന്ന് കമൻറ്റ് ചെയ്തേക്കണം. വളരെ മാന്യമായ രീതിയിൽ. മാന്യമായ രീതി എന്ന് പറഞ്ഞാൽ സത്യസന്ധമായി തന്നെ നിങ്ങൾ കമൻറ്റ് ചെയ്തോളൂ നിങ്ങളുടെ അഭിപ്രായങ്ങൾ. ഇനി മറ്റൊരു വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും ബൈ.